ആരോഗ്യ പരിരക്ഷ സേവന രംഗത്തേക്ക് ബോബി ചെമ്മണ്ണൂരും. ബോച്ചെ ഇൻഷുറൻസ് ബ്രോക്കേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഇൻഷുറൻസ് കമ്പനി ആരംഭിച്ചു. ഒരു രൂപ മുതലുള്ള പ്രീമിയത്തിൽ ഉപഭോക്താക്കൾക്ക് ഇൻഷുറൻസ് സ്വന്തമാക്കാം.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ നിന്നുള്ള പതിനെട്ടാമത്തെ സംരംഭമാണ് ബോച്ചെ ഇൻഷുറൻസ് ബ്രോക്കേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു. ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ ആശുപത്രിയിൽ കിടന്നാൽ ആയിരം രൂപയും ഐ സിയുവിൽ കിടന്നാൽ രണ്ടായിരം രൂപയും നൽകും.
അറുന്നൂറ്റി ചില്ലാൻ രൂപ വരുന്ന സ്ഥാനത്ത് വെറും ഒരു രൂപയ്ക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, അതായത് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാൽ ദിവസേന ആയിരം രൂപ, അല്ല I C യുവിൽ കിടക്കേണ്ടി വന്നാൽ രണ്ടായിരം രൂപ വെച്ചിട്ട് ലഭിക്കത്തക്ക രീതിയിലുള്ള അതുപോലെയുള്ള സ്കീമുകളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, അതിനൊക്കെ അഞ്ഞൂറ്റി ചില്ലാൻ സ്ഥാന വരുന്ന സ്ഥാനത്ത് ഒരു രൂപ.
ഹൃദ്രോഗികൾക്കും അർബുദ രോഗികൾക്കും ഒരു രൂപ നൽകിയാൽ പ്രീമിയം സ്വന്തമാക്കാം. മുപ്പതോളം മുൻനിര ഇൻഷുറൻസ് കമ്പനികളുമായി സഹകരിച്ചാണ് ബോച്ചെ ഇൻഷുറൻസിന്റെ പ്രവർത്തനം. ന്യൂസ് മലയാളം, കൊച്ചി.